നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിൽ രാജ്യത്ത് വിവാദമായി മാറിയിരിക്കുകയാണ് നീറ്റ് പരീക്ഷ ക്രമക്കേട്. രാജ്യത്തെ യുവജനതയുടെ മുഴുവൻ പ്രതിഷേധവും ഈ വിഷയത്തിൽ മോദി സർക്കാരിനെതിരെ തിരിയുമ്പോൾ വിഷയത്തിൽ ശക്തമായി ഇടപെട്ട് നരേന്ദ്രമോദിയെ അപമാനിച്ച് രാഹുൽ ഗാന്ധി. റഷ്യ യുക്രൈൻ യുദ്ധം വരെ നിർത്തിച്ച മോദിക്ക് എന്തേ നിരവധി യുവാക്കളുടെ ഭാവിയെ ബാധിച്ച ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിഞ്ഞില്ല എന്നാണ് രാഹുലിന്റെ ചോദ്യം. വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കാൻ പ്രതിപക്ഷം അനുവദിക്കില്ലെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് നിർത്താതെ ചോദ്യപേപ്പർ ചോരുകയാണ്. ഭാരത് ജോഡോ യാത്രക്കിടയിൽ നിരവധി യുവാക്കൾ ഇന്ത്യയിൽ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടാകുന്നുവെന്ന് പരാതി പറഞ്ഞുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. യുദ്ധങ്ങൾ നിർത്തുന്ന നരേന്ദ്രമോദിക്ക് ചോദ്യപേപ്പർ ചോർച്ച തടയാൻ കഴിയുന്നില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലുമൊക്കെ മധ്യസ്ഥനായി സംഘപരിവാർ കേന്ദ്രങ്ങൾ മോദിയെ പൊക്കിക്കൊണ്ടുവന്നിരുന്നു. അതെടുത്തുയർത്തിയായിരുന്നു രാഹുലിന്റെ മുനവച്ച മറുപടി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ മുന്നിൽ നിൽക്കുന്നത് മോദിയാണ് എന്നും ചില സംഘടനകളെ ഉപയോഗിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കുകയാണ് BJP എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇത് രാജ്യദ്രോഹമാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ച തടയാൻ എന്തെല്ലാം ചെയ്യുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിനെ കൊണ്ട് നടപ്പാക്കാൻ ശ്രമം തുടരും. യോഗ്യത മാനദണ്ഡമാക്കാതെ പ്രത്യയശാസ്ത്രം നോക്കി ജോലി നൽകിയാൽ ഇങ്ങനെ സംഭവിക്കുമെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന ഇത്തരം കാര്യങ്ങൾ പ്രതിപക്ഷം അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ 10 കൊല്ലം നടത്തിയ ഒറ്റയാൻ പോരാട്ടം കൊണ്ട് രാഹുൽ സംഭരിച്ച സർവശക്തിയുമുണ്ട് ഇത്തവണ മോദിക്കെതിരെ പട നയിക്കാൻ. കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേതിലും ഇരട്ടി സീറ്റുകൾ നേടിക്കൊടുത്തതിൽ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം വഹിച്ച പങ്ക് ചെറുതല്ല. ഇന്ത്യ മുന്നണി നേടിയ 234 സീറ്റുകളിൽ രാഹുലിന്റെ വിയർപ്പും അധ്വാനവും സഹനവുമുണ്ട്. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ്, അപമാനങ്ങൾ സഹിച്ചാണ് മോദിക്കെതിരെ പടപൊരുതാനുള്ള ശക്തമായ സാഹചര്യം രാഹുൽ ഒരുക്കിയത്. അതിനാൽ തന്നെ ഇത്തവണ രാഹുൽ മോദിയെ വെറുതെ വിടില്ല. നിസ്സാര വിഷയങ്ങളിൽ പോലും മോദിയെ പാർലമെന്റിലും പൊതുസമൂഹത്തിലും നിർത്തിപ്പൊരിക്കും. അതിന്റെ തുടക്കമാണ് നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെതിരെ തുടങ്ങി വച്ചിരിക്കുന്ന ഈ പോരാട്ടം.